അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെട്ടെന്ന് ഒരു സമ്പത്തിന്റെ ആവശ്യകത ഉണ്ടെങ്കിൽ ഈ നമ്പർ നാം ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്ന. സമ്പത്ത് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സമ്പത്ത് എന്നുള്ളത് സമ്പത്തുണ്ടാക്കലോ സമ്പത്തിന് വേണ്ടി അധ്വാനിക്കലോ പരിശുദ്ധ ഇസ്ലാമിലെ തെറ്റല്ല. എല്ലാവരും കഷ്ടപ്പെടുന്നത്, ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് സമ്പത്തുണ്ടാകുന്ന ഇസ്ലാം എതിരാണ്, ഉസ്താദന്മാരൊക്കെ പറയാറുണ്ട്. എല്ലാവരും സമ്പത്തിന് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്. ഇപ്പോൾ പള്ളിയിൽ ഉസ്താദൻ പള്ളിയിൽ നിൽക്കുന്നതും പ്രസംഗിക്കുന്നതും യൂട്യൂബിലൂടെ ലൈവിൽ വരുന്ന പ്രഗത്ഭരായ യൂട്യൂബറായ ഉസ്താദന്മാർ എല്ലാവരും സമ്പത്തുണ്ടാക്കുന്നതിലൊരു തെറ്റൊന്നില്ല. അത് പരിശുദ്ധ ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസിലൊക്കെ ഒരുപാട് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് സമ്പത്തിനെ കുറിച്ചൊക്കെ. ധാരാളം ഹദീസുണ്ട്. സമ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മുത്തായ റസൂൽ തങ്ങൾ തന്നെ പഠിപ്പിച്ച ദ്വാകളുണ്ട്. ദാരിദ്ര്യത്തൊട്ട് കാവൽ ചോദിക്കാൻ വേണ്ടി പഠിപ്പിച്ച ദ്വാകളുണ്ട്. ഒരു ദ്വാ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന എന്നാണ്. ഗിന എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. അപ്പൊ സമ്പത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് സമ്പത്തില്ലാതെ ജീവിക്കാൻ വലിയ പ്രയാസമാണ്. സമ്പത്തില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. എന്തും ആവശ്യത്തിന്. കാരണം നമുക്കിപ്പോൾ ഹജ്ജ് ചെയ്യണം. ഹജ്ജ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ ഇസ്ലാം ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണല്ലോ. ഈ അഞ്ചും നിർവഹിക്കാൻ എല്ലാവർക്കും കഴിയില്ല. സമ്പന്നർക്ക് ഈ അഞ്ചും സാധിക്കും. അഞ്ചും സാധിക്കണമെങ്കിൽ നാം സമ്പന്നരാകുക തന്നെ വേണം. സമ്പന്നരായില്ലെങ്കിൽ അഞ്ച് കാര്യം എങ്ങനെ സാധിക്കാം? ഒന്ന്, പരിശുദ്ധ ഇസ്ലാമിലെ നിസ്കാരം, അതെല്ലാവർക്കും നിസ്കരിക്കാം. അതുപോലെ പരിശുദ്ധ റമദാൻ വന്നെങ്കിൽ നോമ്പ് നോക്കാം, അതും ഏകദേശം എല്ലാവരും ചെയ്തേക്കും. സക്കാത്ത് കൊടുക്കൽ ആർക്ക് സാധിക്കും? സമ്പന്നർക്ക് സാധിക്കും. സമ്പത്തിന്റെ കണക്കനുസരിച്ചിട്ടാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഹജ്ജ്, ഉംറ, ഇതൊക്കെ ആർക്കാണ് നിർബന്ധം? സാമ്പത്തികമായി കഴിവുള്ളവർക്കല്ലേ. അപ്പൊ സമ്പത്തില്ലാതെ ഹജ്ജും ഉംറക്ക് പോകാൻ പ്രയാസമുണ്ടാകും. സക്കാത്ത് കൊടുക്കാൻ, സ്വതക്ക കൊടുക്കാൻ വലിയ പുണ്യമുള്ള കർമ്മമാണല്ലോ ഈ സ്വതക്ക സക്കാത്തൊക്കെ. മീത്തത്തു സൂ, അതായത് മോശമായ ദുരന്ത മരണങ്ങളെ തൊട്ടൊക്കെ കാവൽ നിൽക്കുന്നതാണ് ഈ സ്വതക്ക ദാനധർമ്മം ചെയ്യൽ. അപ്പൊ ഇതിനു വേണ്ടി സമ്പത്ത്. അതുകൊണ്ട് സമ്പത്ത് പരിശുദ്ധ ഇസ്ലാം വിലയ്ക്ക് കാര്യമല്ല. സമ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിന് പ്രതിഫലവുമുണ്ട്. നമ്മുടെ ഭാര്യ മക്കൾ വീട് കുടുംബത്തിന് വേണ്ടി നമുക്ക് ഉസ്താദന്മാർ വലിയ ഭാഗ്യവാന്മാരാണ്.
ഞാൻ പറയുന്നത്. കാരണം അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഒരു സന്തോഷമുള്ളത്, കാരണം അവർ പള്ളിയിൽ ഖത്തീബായ അല്ലെങ്കിൽ മുഅല്ലിമായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവർ അവർ ജോലിയിൽ നിൽക്കുന്നു. ആ ജോലി കൃത്യമായി ചെയ്യാനൊരു അവസരം അവർ കിട്ടുന്നു. അതോടൊപ്പം അവർക്ക് അവിടുന്ന് എന്തെങ്കിലും ഒരു തുക അവിടുന്ന് ശമ്പളം കിട്ടും. വലിയ ബർക്കത്തല്ലേ? കാരണം അവിടെ രണ്ട് പ്രതിഫലമാണ്. നിസ്കാരം ഇങ്ങനെ കൃത്യമായി അവർക്ക് കിട്ടുകയും ചെയ്തു. അതോടൊപ്പം ഭാര്യ ഭാര്യയും കുടുംബത്തിനെ നോക്കാനുള്ള ഒരു അധ്വാനം കൂടിയാണ്, അതിൻ്റെ പ്രതിഫലം അതോടുകൂടി ആഡ് ചെയ്യപ്പെടും. അങ്ങനെ മറ്റു ജോലികൾ ആക്ഷേപിക്കുക, മറ്റു ജോലികൾ നല്ല ജോലി തന്നെയാണ്. നിസ്കാരം ഖളാക്കാതെ കണ്ട് നാം നിർവഹിക്കും, അതും വലിയ പുണ്യമുള്ള ജോലി തന്നെയാണ്. നിസ്കാരം ഖളാക്കിക്കൊണ്ടുള്ള ജോലിയാണെങ്കിൽ അത് നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി ചില കുറുക്കു വഴികൾ ഉപയോഗിക്കാറുണ്ട്. അത് പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത്? നമുക്കൊരു ദുആയിൽ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫുരി വൽ ഫഖ്രി വ അദാബിൽ ഖബർ. ഈ അദാബിൽ ഖബറും അതുപോലെ അതുപോലെ ഇത് ഫഖറും കുഫറും ഇതിനെ തൊട്ട് കാവൽ ചോദിക്കാൻ പറഞ്ഞു. എന്താ ഈ കുഫറും അതുപോലെ ഫഖറും ഇതെല്ലാം നമ്മെ നരകത്തിലെത്തിപ്പിക്കും. ഈ ഫഖർ എങ്ങനെയാണ് നരകത്തിലെത്തിപ്പിക്കുക? നാമിപ്പോൾ പലരും പല വൃത്തികെട്ട ജോലികളൊക്കെ ചെയ്യാറുണ്ട്. എന്തിനാണ് അതവർ ചെയ്യുന്നത്? എന്തിനു ചെയ്യുന്നു? സമ്പത്തിന് വേണ്ടിയാണ്. ഈ അടുത്തൊരു ചെറുപ്പക്കാരനെ ഒരു സ്ത്രീ എന്തോ ഒരു ആവശ്യത്തിന് ഇങ്ങനെ ഒരു ഒരു ദിവസത്തിന് വേണ്ടി എഴുന്നൂറ് രൂപ തന്നാൽ മതി ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഒരു വാർത്ത കേട്ടു. കാരണം ആ ചെറുപ്പക്കാരൻ വീട്ടിൽ പോയി നോക്കുമ്പോൾ ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ്, എല്ലാവരുടെ മക്കളാണ് നിങ്ങളുടെ. അപ്പോൾ ഇവരെ മാതാപിതാക്കളായ ഉപ്പ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഉപ്പ അപകടത്തിൽ മരണപ്പെട്ടു പോയി. കുറച്ചാളുകളൊക്കെ സഹായിച്ചു, പിന്നെ സഹായം നിലച്ചു പോയി. പിന്നെ ഈ മക്കളെ വിഷം കൊടുത്ത് കൊല്ലാൻ പറ്റൂലല്ലോ, അവരെ നോക്കാൻ എനിക്കൊരു കൃത്യമായ ജോലിയില്ല, അപ്പം ഞാൻ കണ്ടെത്തിയ വഴി ഇതാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ സഹോദരി അത്രയും വൃത്തികെട്ട് ജോലി ചെയ്തു പോകുന്നത്? മക്കളെ എവിടെ പോയാലും ഒരു ജോലി കിട്ടുന്ന, ഒരു വീട്ടു ജോലി ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ അവിടെയും ജോലിയില്ല. ഇതെല്ലാം പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ജോലി തിരഞ്ഞെടുത്തത് എന്ന് ചെറുപ്പക്കാരന് സങ്കടം തോന്നുന്നു. നല്ലൊരു തുക കൊടുത്ത് അവിടെ നിന്ന് വരുന്നു. അപ്പോൾ ചില ആളുകൾ പല തിന്മകളിലേക്കും തൻ്റെ പൊന്നു മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി വരെ എന്തൊക്കെ ചെയ്യുന്ന എല്ലാ സഹോദരിമാരും ചിലപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. സമ്പന്നർ അതെല്ലാം മുതലെടുക്കുന്നുണ്ട്. എല്ലാ സമ്പന്നരല്ല, ചില സമ്പന്നർ സങ്കടം വരുമ്പോൾ നല്ല നിലക്ക് സഹായിക്കുന്ന, സഹകരിക്കുന്ന എത്രയോ നല്ല നല്ല സമ്പന്നന്മാർ നമ്മുടെ നാടുകളിലുണ്ട്. അവർക്ക് അള്ളാഹു ആരോഗ്യം ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം, ഒരു വീടില്ലാത്തവരുടെ സഹായം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നാം അവർക്ക് സഹായിക്കുക, സഹകരിക്കുക. അത് പുണ്യമുള്ള കർമ്മം മാത്രമല്ല, അത് നമുക്ക് വലിയ പ്രതിഫലമാണ്. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഈ മദീനയിലെ ഒരു മാസം ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ആരെങ്കിലും ഒരാൾ സഹായവുമായി വന്നാൽ അയാളെ സഹായിക്കാൻ അയാളെ പിന്നിൽ നടക്കലാണ് ഏറ്റവും പുണ്യം. എവിടെയാണ് ഒരു റക്കാത്തിന് ആയിരം റക്കാത്തിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞാൽ ആ പുണ്യ മദീന, ആ പുണ്യ മദീനയിലുണ്ട്. എത്ര? ഒരാൾ ഒരാൾക്കൊരു കല്യാണ വിഷയമായി സഹായിക്കാൻ സഹകരിക്കാൻ അവിടെ പോവുക, അവരെ കൂടെ എന്തെങ്കിലും അവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരാൾക്ക് വീടിൻ്റെ കാര്യം അല്ലെങ്കിൽ ഒരു പേപ്പറിൻ്റെ കാര്യം ശരിയാക്കാറുണ്ട്, നിനക്കതിനെക്കുറിച്ചൊക്കെ അറിയാം നന്നായി, എന്നാൽ നീ അയാളെ കൂടെ പോയി അതിനു വേണ്ടിയുള്ള സഹായ സഹകരണം അയാൾക്ക് നീ ചെയ്തു കൊടുത്താലോ, നിനക്ക് മദീനയിൽ ഈത്തിക്കാഫിരിക്കുന്നതും ഒരു മാസം ഈത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ ഏറെ പുണ്യം ഇതിൽ നൽകപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സഹായ സഹകരണത്തിൻ്റെ വിലയും അതിനുള്ള മഹത്വം എത്രത്തോളമാണ് എന്ന് നാം നോക്കേണ്ടതുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിലോട്ട് നാം പ്രവേശിക്കില്ല. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ്, മുന്നൂറ്റി പതിമൂന്ന് ഇത്തരത്തിലുള്ള സംഖ്യകൾ പരിശുദ്ധ ഇസ്ലാമിലെ ചില ബർക്കത്താകപ്പെട്ട സംഖ്യകളൊക്കെ പറയാറുണ്ട്. ഒരു നേർച്ച കൊടുക്കുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് രൂപ കൊടുക്കും, ഒരാൾ വാഗ്ദാനം എഴുതുമ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ്, ഇങ്ങനെ. അപ്പോൾ ചില നമ്പർ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: അഞ്ഞൂറ്റി ഇരുപത്, അതുപോലെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, അതുപോലെ ത്രിബിൾ സെവൻ. ഈ മൂന്ന് നമ്പർ നമ്മുടെ ശരീരത്തിൻ്റെ ഇടത് ഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എഴുതി, അതുപോലെ ഒരു കടലാസിൽ ഇത് എഴുതി നാം വെക്കുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് പെട്ടെന്ന് സമ്പത്ത് വരും എന്ന് അയാൾ പറയുന്നുണ്ട്. അത് പല മുസ്ലിങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചില ആളുകൾക്ക് ഇത് നേട്ടം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതെന്താണ് ഇസ്ലാമിലുള്ളതാണോ? അങ്ങനെ ഒരു നമ്പർ ഇസ്ലാമിലുണ്ടോ? പല മുസ്ലിങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാമിൽ അങ്ങനെയില്ല. അങ്ങനെ ഒരു നമ്പറോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഒരു പണം പെട്ടെന്ന് കിട്ടുമോ, അങ്ങനൊന്നും ഇസ്ലാമിലില്ല. നാം സത്യം സത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, കാരണം അതാരാണ് പറഞ്ഞത്? യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാം സമ്പത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഹദീസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി അധ്വാനിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരാളുടെ കൈ ഇങ്ങനെ പിടിച്ചു മുത്തി. കാരണം കൈ ഇങ്ങനെ കട്ടിയായിരിക്കുകയാണ്. എന്തേന്ന് ചോദിച്ചു, എനിക്ക് എത്ര പത്ത് മക്കളുണ്ട്, ആ മക്കളെ പോറ്റാൻ വേണ്ടി നബിയെ ഞാൻ അധ്വാനിച്ച് ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ കൈ ഇത്രയും കട്ടിയായതെന്ന്. കട്ടിപ്പിടിച്ച് ആ കൈയിനെ ചുംബിച്ചു. കാരണം അധ്വാനിക്കുമ്പോൾ നമുക്കതിൻ്റെ അധ്വാനിക്കുന്ന സമയങ്ങളെല്ലാം നമുക്കത് പ്രതിഫലം നൽകപ്പെടുന്നുണ്ട്. മാത്രമല്ല, അതിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സാമ്പത്തിക പ്രശ്നത്തിന് അള്ളാഹു പരിഹാരം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള നമ്പറുകൾ പരിശുദ്ധ ഇസ്ലാമിൽ എവിടെയും പറഞ്ഞതായിട്ടില്ല. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു ദാരിദ്ര്യത്തിൽ അള്ളാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വലിയ ബർക്കത്തും അഭിവൃദ്ധിയും അള്ളാഹു സമ്പത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും ദാരിദ്ര്യം വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ദാരിദ്ര്യം അത് കുഫറിലേക്ക് നമ്മെ കൊണ്ടെത്തിപ്പിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.